കേരള വെറ്ററിനറി യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന സമ്മേളനം സമാപിച്ചു. ഡി എ കുടിശ്ശിക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക എന്നിവ ഉടൻ നൽകണമെന്ന് കേരള വെറ്ററിനറി യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ ആറാം സംസ്ഥാന സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ലീവ് സറണ്ടർ പെൻഷൻ ആനുകൂല്യങ്ങൾ എല്ലാം കിട്ടാക്കനിയായെന്നും സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നോൺ പ്ലാൻ ഗ്രാന്റുകൾ വെട്ടിക്കുറച്ചത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് വെറ്റിനറി സർവകലാശാല നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് സമ്മേളനം വിലയിരുത്തി. തിരുവിഴാംകുന്നിൽ നടന്ന സംസ്ഥാന സമ്മേളനം advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സി വി വിജേഷ് അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് block Congress president Azeez Bheemanad, Binu K Chandy, Mannarkkad block panchayat president V Preetha, O T Prakash, T K Ippu, doctor Sabin George, doctor E K Mohanlal, C J Ramesh, M D Roy, Ummer Manachithodi, Manikandan Vadasseri, Naseer Babu, C G Varghese, Naseer Manaladi, T P Noushad, A Deepa, Kasim Malayan എന്നിവർ സംസാരിച്ചു. സി വി വിജേഷ് പ്രസിഡന്റും എം ഡി റോയി സെക്രട്ടറിയും പി എ പ്രദീപ് ട്രഷററുമായും യോഗം തിരഞ്ഞെടുത്തു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.